ഞങ്ങൾ പതിനാറാം ധനകാര്യ കമ്മീഷൻ്റെ മുമ്പിൽ പ്രതിപക്ഷം യു ഡി എഫ് ചില നിർദ്ദേശങ്ങൾ സമർപ്പിച്ചു. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ കുറേ വർഷങ്ങളായി ധനകാര്യ കമ്മീഷൻ്റെ കേരളത്തിലേക്കുള്ള നികുതി വിഹിതം കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നേരത്തെ കഴിഞ്ഞ ധനകാര്യ കമ്മീഷനിൽ രണ്ട് പോയിൻറ്റ് അഞ്ച് ശതമാനം ഉണ്ടായിരുന്നത് പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ വന്നപ്പോൾ ഒന്ന് പോയിൻറ്റ് ഒമ്പത് രണ്ട് ശതമാനമായി കുറഞ്ഞു സംസ്ഥാനത്തിനുള്ള നികുതി വിഹിതം. അതുപോലെ ദേശീയ തലത്തിലും സംസ്ഥാന തലത്തിലും ഞങ്ങൾ നിരന്തരമായി ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന മറ്റ് ചില പ്രധാനപ്പെട്ട ഒരു കാര്യങ്ങളുണ്ട്. അതായത് ഇപ്പോൾ സംസ്ഥാനങ്ങൾക്ക് കൊടുക്കുന്ന നികുതി വിഹിതം നാൽപ്പത്തൊന്ന് ശതമാനം മാത്രമാണ്. അത് അൻപത് ശതമാനമാക്കി ഉയർത്തണം എന്നാണ് ഞങ്ങളുടെ ഡിമാൻഡ്. രണ്ടാമത്തെ മൂന്നാമത്തെ കാര്യം, ആളോഹരി വരുമാനത്തിന് കൂടുതൽ വെയിറ്റേജ് കൊടുക്കുന്നു. കേരളം ഒരുപാട് നാളത്തെ കഠിനാധ്വാനം കൊണ്ട് ആളോഹരി വരുമാനം വർദ്ധിപ്പിച്ച ഒരു സംസ്ഥാനമാണ്. അതിപ്പോൾ നമുക്ക് ദോഷകരമായി മാറുകയാണ്. ആളോഹരി വരുമാനത്തിന് ആ കൊടുക്കുമ്പോൾ നമുക്ക് കുറവ് നമുക്ക് നികുതി വിഹിതം ലഭ്യമാകുന്നു. അപ്പം അതിന് കൊടുത്തിരിക്കുന്ന ഒരു വെയിറ്റേജ് നാൽപ്പത്തഞ്ച് ശതമാനം എന്നുള്ളത് ഇരുപത്തഞ്ച് ശതമാനമാക്കി കുറയ്ക്കണം എന്നാണ് ഞങ്ങൾ ആഗ്രഹിച്ചിരിക്കുന്നത്, ഞങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. അതുപോലെ കേന്ദ്രം ഈ ജി എസ് ടി പിരിക്കുന്നതിൻ്റെ ഷെയർ മാത്രമാണ് തരുന്നത്. കേന്ദ്രം അതുകൂടാതെ സെസ്സും സർചാർജും പിരിക്കുകയാണ്. ഇപ്പം ജി എസ് ടി പിരിക്കുന്നതും ഇൻകം ടാക്സ് പിരിക്കുന്നതും അല്ലെങ്കിൽ എക്സൈസ് ഡ്യൂട്ടി പിരിക്കുന്നതൊക്കെ കുറച്ചിട്ട് പല സ്ഥലത്തും ഈ നികുതി കൂട്ടുന്നത് സെസ്സും സർചാർജുമാണ് കൂട്ടുന്നത്. എന്നിട്ട് സംസ്ഥാനങ്ങൾക്ക് കൊടുക്കേണ്ട ആ നികുതി പൂളിൽ ഈ സെസ്സും സർചാർജും ഉൾപ്പെടുത്തിയിട്ടില്ല. അത് വളരെ കൗശലത്തോടു കൂടിയ ഇടപാടാണ്. അപ്പം നമുക്ക് കിട്ടേണ്ട, സംസ്ഥാനങ്ങൾക്ക് കിട്ടേണ്ട ഒരു വലിയ ശതമാനം നികുതി കുറവ് വരികയാണ്. അപ്പം ഞങ്ങൾ ആവശ്യപ്പെട്ടു ഈ ഡിവിസീവ് പൂളിൽ, സംസ്ഥാനങ്ങൾക്ക് കൊടുക്കേണ്ട നികുതിയുടെ പൂളിൽ സെസ്സും സർചാർജും നിർബന്ധമായി ആവശ്യപ്പെടണം. എല്ലാ കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളും പ്രതിപക്ഷം ഭരിക്കുന്ന സംസ്ഥാനങ്ങളെല്ലാം ഈ ഡിമാൻഡ് മുന്നോട്ട് വെച്ചിട്ടുണ്ട്. ഞങ്ങളും ഈ ആവശ്യം മുന്നോട്ട് വെച്ചു. പിന്നെ ഇപ്പോൾ നമ്മുടെ ജനസംഖ്യ കുറഞ്ഞു. ജനസംഖ്യ കുറഞ്ഞത് എന്തുകൊണ്ടാണ്? നമ്മൾ ജനസംഖ്യാ നിയന്ത്രണത്തിന് വേണ്ടി കേന്ദ്ര സർക്കാരിൻ്റെ നിർദ്ദേശപ്രകാരം ഏറ്റവും ഫലപ്രദമായി നടപടികൾ സ്വീകരിച്ച സംസ്ഥാനമാണ്. സത്യത്തിൽ നമുക്ക് ഇൻസെൻറ്റീവാണ് തരുന്നത് അതിൻ്റെ പേരിൽ. പക്ഷേ ഇപ്പോൾ ജനസംഖ്യ കുറഞ്ഞു എന്നതിൻ്റെ പേരിൽ നമ്മൾ ശിക്ഷിക്കപ്പെടുകയാണ്. നമ്മുടെ നികുതി വിഹിതം അതിൻ്റെ പേരിൽ കുറയുകയാണ്. അതിന് കൊടുത്തിരിക്കുന്നത് പതിനഞ്ച് ശതമാനമാണ്. അത് പത്ത് ശതമാനമാക്കി കുറയ്ക്കണം എന്ന് നമ്മൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്.